Foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിഷ് ഫ്രൈയിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും, പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, അതുപോലെ ഓരോ ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ ഒരു ചെറുനാരങ്ങന്റെ പകുതി അതിന്റെ നീരും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും മുറിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിവേപ്പില ഇതേപോലെ ഞെരണ്ടി മുറിച്ചിടുക കേട്ടോ. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുറച്ച് കേരമീനും അതുപോലെ കുറച്ച് മത്തിയുമാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് മസാലയിൽ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതാ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ചേർക്കുക. പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിടാൻ മറക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എപ്പോഴും. ഇനി ഒരു ഭാഗം കുക്കായി വരുമ്പോൾ അടുത്ത വശം മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഫിഷ് ഇവിടെ ready. Thank you for watching and please subscribe my channel Foodie Talk and support me.